എല്ലാവർക്കും നമസ്കാരം. പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹനുമാൻ ചാലീസ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അത്ഭുത ശക്തിയുള്ള മന്ത്രമാലയാണ് ഹനുമാൻ ചാലീസ. ഇതിഹാസ കവി തുളസിദാസ് രചിച്ച ഹനുമാൻ ചാലീസയിൽ 40 ശ്ലോകങ്ങളാണുള്ളത്. ശ്രീരാമഭക്തനായ ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയെ സ്മരിക്കുന്ന ഈ ശ്ലോകങ്ങളിൽ വിസ്മയകരമായ മന്ത്രസിദ്ധിയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം എന്നിവയെല്ലാം നൽകുന്ന നിഗൂഢ ശക്തികൾ ഈ ചാലീസയിൽ നിറഞ്ഞിരിക്കുന്നു. ശ്രീരാമഭക്തിയിലൂടെ പ്രസിദ്ധനായ ദേവനാണ് ഹനുമാൻ സ്വാമി. സീതാദേവിയുടെ അനുഗ്രഹത്താലാണ് ഹനുമാൻ ചിരഞ്ജീവിയായത്. ഇപ്പോഴും രാമമന്ത്രങ്ങൾ ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ടാകും. രാമായണത്തിന്റെയും ഹനുമാൻ ചാലീസയുടെയുമെല്ലാം ഒരു മഹാത്മ്യമതാണ്. ഹനുമാൻ ചാലീസയ്ക്ക് അസാധാരണമായ ദിവ്യത്വവും കൽപ്പിക്കുന്നുണ്ട്. ഏതാനും തവണ ഭക്തിപൂർവം ജപിച്ചാൽ മാത്രം മതി, ഏതൊരാളുടെയും സ്മൃതിപഥത്തിൽ ഈ ചാലിസകൾ രേഖപ്പെടുത്തും. ഹനുമാൻ സ്വാമിയുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന ഈ ശ്ലോകങ്ങൾ വൃത്തിയും ശുദ്ധിയും പാലിച്ച് ആർക്കും ജപിക്കാം. വിവിധ കാര്യസിദ്ധിക്ക് ഹനുമാൻ ചാലീസ ജപം വളരെ ഫലപ്രദമാണ്. ഇതിലെ ഓരോ ശ്ലോകത്തിനും മാന്ത്രിക ഫലസിദ്ധിയുണ്ട്. ഓരോ ശ്ലോകം ജപിക്കുന്നതിന്റെയും ഫലം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. കാരണം ഇത് ജപിക്കുന്നവരിൽ ഹനുമാൻ സ്വാമി പെട്ടെന്ന് പ്രസാദിക്കുമെന്നതാണ്. ഈ ചാലീസയിലെ മാന്ത്രിക ഫലസിദ്ധിയുള്ള 5 ശ്ലോകങ്ങൾ ഞാനിവിടെ പറയാൻ പോകുന്നു. ഈ ചാലിസകൾ ജപിക്കും മുൻപ് നിലവിളക്ക് കത്തിച്ച് ശ്രീരാമസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും ധ്യാനിക്കണം. സ്വന്തം കഴിവിനൊത്ത പൂജകൾ കൂടി ചെയ്ത ശേഷം ജപം നടത്തുന്നത് ഏറെ ഉത്തമം. ആദ്യം ശാരീരിക ബലത്തിന് രാം ദൂത് അതുലിത് ബലധാമ അഞ്ജനി പുത്ര പവനസുത് നാമ. ഇത് ജപിക്കുന്നവരുടെ ശാരീരികമായ വിഷമങ്ങളെല്ലാം മാറും. അത്ഭുതകരമായ കരുത്ത് ലഭിക്കും. ഈ ശ്ലോകത്തിന്റെ അർത്ഥമെന്തെന്നാൽ, അങ്ങ് ശ്രീരാമദൂതനും അതുല്യ ബലശാലിയുമാണ്, അഞ്ജനാപുത്രൻ, പവനസുതൻ എന്നീ പേരുകളാൽ വിഖ്യാതനുമാണ് എന്നതാണ്. രണ്ടാമത്തേത് ബുദ്ധിക്കും വിവേകത്തിനും വേണ്ടിയുള്ളതാണ്. മഹാബീർ വിക്രമ ബജരംഗി കുമതി നിവാർ സുമതി കെ സംഗി. ഇത് ജപിക്കുന്നവർക്ക് ബുദ്ധിയും അറിവും വിവേകവും ലഭിക്കും. ഈ ശ്ലോകത്തിന്റെ അർത്ഥമെന്തെന്നാൽ, മഹാവീരനും പരാക്രമിശാലിയും വജ്രം പോലെ ഉറച്ച ശരീരമുള്ളവനും ദുർബുദ്ധി നിവാരകനും സദ്ബുദ്ധി പ്രചാരകനുമായ ഹനുമാൻ വിജയിക്കട്ടെ എന്നാണ്.
അതായത് സുഗ്രീവ സൈന്യത്തിലെ മഹാവീരനും പരാക്രമിയുമാണ് ഹനുമാൻ സ്വാമി. ത്യാഗം, ദയാ, വിദ്യ, ദാനം, യുദ്ധം എന്നിവയുടെ പ്രതീകം. ഭക്തർക്ക് ആഗ്രഹദാതാവ്. രാമഭക്തനായതിനാൽ ദുർബുദ്ധിനാശകൻ, സദ്ബുദ്ധി പ്രചാരകൻ. ഭക്തരെ ആപത്തുകളിൽ നിന്നും രക്ഷിച്ച് സദ്വൃത്തിയിലേക്ക് നയിക്കും. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീ ഹനുമാൻ എന്നെന്നും നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് വിജയിക്കട്ടെ. ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അടുത്തത് വിദ്യയ്ക്കും സാമർഥ്യത്തിനും വേണ്ടിയുള്ളതാണ്. വിദ്യാവാൻ ഗുണി അതിചാതുർ രാമകാജ് കരിബേക്കോ ആതുർ. അതായത് സകല വിദ്യ സദ്ഗുണസമ്പന്നനും സമർത്ഥനുമാണ് അങ്ങ്. ശ്രീരാമദേവന്റെ കാര്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നവനാണ്. അങ്ങനെയുള്ള ശ്രീ ഹനുമാൻ വിജയിക്കട്ടെ എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. എവിടെയും വിജയിക്കുന്നതിനാവശ്യമായ പ്രാപഞ്ചിക ജ്ഞാനം ആഗ്രഹിക്കുന്നവർ ഈ വരികൾ ജപിക്കണം. ശ്രീ ഹനുമാൻ പണ്ഡിതകേസരിയാണ്, എല്ലാ കലകളിലും വല്ലഭനാണ്, സകല സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്, എല്ലാവർക്കും ഉപകാരിയുമാണ്. ശ്രീരാമകാര്യങ്ങളിൽ മറ്റാർക്കുമില്ലാത്ത പ്രത്യേക താൽപ്പര്യവുമുണ്ട്. നാലാമത്തേത് കാര്യസാധ്യം ശത്രുദോഷമുക്തിക്കും വേണ്ടിയാണ്. ഭീമരൂപധരി അസുരസംഹാരേ രാമചന്ദ്ര കെ കാജ് സമ്മാരേ. അങ്ങ് ഉഗ്രരൂപിയായി അനേകം രാക്ഷസരെ വധിച്ചു. ശ്രീരാമദേവൻ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി നിറവേറ്റി. ഇതാണ് ശ്ലോകത്തിന്റെ അർത്ഥം. ശ്രീ ഹനുമാൻ ശ്രീരാമദേവന്റെ ക്രിയാശക്തിയാണ്. അതിനാലാണ് യുദ്ധസമയത്ത് ഉഗ്രരൂപത്തിൽ പ്രത്യക്ഷമാകാനും അനേകം രാക്ഷസരെ വധിക്കാനും സാധിച്ചത്. ഇതേ കഴിവുപയോഗിച്ച് സ്വാമി ലങ്കയിൽ പോവുകയും ശ്രീരാമ സന്ദേശം സീതാമാതാവിന് കൈമാറുകയും ചെയ്തു. ശ്രീ ഹനുമാന്റെ ജന്മം തന്നെ ശ്രീരാമദേവന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നു. ശത്രുശല്യത്താൽ വിഷമിക്കുന്നവർ, അതിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർ ഈ വരികൾ നിത്യവും ജപിക്കുക. അവസാനമായിട്ടുള്ളത് രോഗമുക്തിക്ക് വേണ്ടിയുള്ളതാണ്. ലായി സജീവൻ ലഖൺ ജിയായേ ശ്രീ രഘുബീർ ഹരശി ഉരുലായേ. സഞ്ജീവനി മരുന്നുകൊണ്ടുവന്ന് ഹനുമാൻ സ്വാമി ലക്ഷ്മണന് ജീവൻ നൽകി. ഇതിൽ സന്തുഷ്ടനായ ശ്രീരാമൻ ആഞ്ജനേയനെ ആലിംഗനം ചെയ്തു എന്ന് ശ്ലോകത്തിന്റെ അർത്ഥം. രോഗമുക്തിക്ക് ഈ വരികൾ ജപിക്കുന്നത് അത്യുത്തമം. ശ്രീ ഹനുമത് സ്തുതിയിൽ ലക്ഷ്മണപ്രാണദാത എന്നൊരു വിശേഷണമുണ്ട്. ഘോരമായ രാമരാവണ യുദ്ധത്തിൽ മേഘനാഥന്റെ ബാണത്താൽ മോഹലാസ്യപ്പെട്ടു വീണ ലക്ഷ്മണനെ രക്ഷിക്കാൻ വൈദ്യനായ ശ്രീ സുഷേണന്റെ ഉപദേശം സ്വീകരിച്ച് സഞ്ജീവനി തേടിപ്പോയ ഹനുമാൻ സ്വാമി ഏറെ ക്ലേശങ്ങൾ സഹിച്ചൊടുവിൽ മരുത്വാമല തന്നെ കൊണ്ടുവന്നു. ഇതിൽ അത്യധികം സന്തുഷ്ടനായ രാമദേവൻ ഭക്തനായ ശ്രീ ഹനുമാനെ ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ശ്ലോകങ്ങൾ ജപിക്കുക. ഹനുമാൻ സ്വാമിയെ വിശ്വസിച്ചുകൊണ്ട് മനസ്സിരുത്തിക്കൊണ്ട് വേണം ഇത് ജപിക്കാൻ. ഒരിക്കലെങ്കിലും ചെയ്തു നോക്കുക. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.